Bigg Boss season seven ഇന്നത്തെ എപ്പിസോഡ് പതിനൊന്നാമത്തെ എപ്പിസോഡ് കണ്ടു. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അതിൽ തന്നെ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് പറഞ്ഞു തുടങ്ങാം. ജിസേലിനെ ആ, ഈ അവസാന സമയത്ത് ജിസേൽ ഫൗണ്ടേഷൻ ഇടുന്ന പറഞ്ഞാൽ എല്ലാവരും വട്ടം കൂടി പറയുന്നുണ്ട്. പക്ഷേ ജിസേൽ തന്നെ ബിഗ് ബോസിന് എടുത്തു വന്ന് പറഞ്ഞു, ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ല, സാറിന് ഇടുന്നതാണ്, ഇട്ടിട്ടില്ല എന്നുള്ള കാര്യം. ഞാൻ ആലോചിക്കും, പെമ്പിള്ളേർക്കൊക്കെ മേക്കപ്പ് ചെയ്യാതെ പറ്റുന്നില്ലല്ലോ. ഇവർക്ക് മേക്കപ്പോ കൃത്യമായി ഡ്രസ്സോ കാര്യങ്ങളോ കൊടുക്കുന്നില്ല. ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്ന എന്ത് ത്യാഗവും സഹിച്ച് അവിടുന്ന് കപ്പ് മേടിച്ചോണ്ട് വരാനോ കാശ് കിട്ടാൻ വേണ്ടി ഇവർ പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള മനസ്സുമായിട്ട് പോകുന്നവർ ഈ സാധനം എല്ലാം ത്യജിക്കണം. അപ്പൊ എന്നെയൊക്കെ ഏഹ്, നമ്മള് എന്താ പറയാ, ഏഹ്, അല്ല വേണ്ട. അപ്പോ ഇതൊക്കെ ത്യജിക്കാൻ മനസ്സുള്ളവർ മാത്രമേ ഇതിനകത്തേക്ക് ചെല്ലാവുള്ളൂ. അല്ലാത്തവർ ഈ പരിപാടിക്ക് നിൽക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. കാര്യം അത്രയും ത്യാഗം സഹിച്ച് ഫുഡും കൺട്രോൾ ചെയ്ത് ശരീരത്തെ ഇതുപോലെ താടിയും മീശയൊക്കെ വളർത്തുന്നതൊക്കെ അത് വളർത്തി ഏഹ്, വേണ്ട വളരുന്ന രീതി വളർത്തി വിട്ട് മേക്കപ്പ് ചെയ്യാതെ അങ്ങനെയൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നവർ മാത്രമാണ് ഈ ഒരു ജയിൽ ജീവിതമാണ്. അപ്പോൾ ഇതിനകത്ത് രണ്ട് പോയിന്റ്സ് ഞാൻ കുറിച്ച് അത് പറയാം. എനിക്ക് ഏറ്റവും ഫണ്ണായിട്ട് തോന്നുന്നത് കഴിഞ്ഞ ദിവസം പോലെ ആദ്യത്തെ ര- കുറച്ച് ദിവസങ്ങളിൽ നിവിൻ ഒട്ടും ആക്റ്റീവ് അല്ലാതിരുന്ന് എന്ന് പറഞ്ഞതിന്റെ ഉപ വിപരീതമായിട്ട് ഇന്ന് എപ്പിസോഡ് തീരുന്ന പോലും നിവിൻ അടുക്കളയിൽ കയറിയിട്ട് പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കി തരുന്ന തിന്നുന്നതായിട്ടാണ്. അടിപൊളിയാണ്, വളരെ രസം. അദ്ദേഹം വളരെ എന്റർടൈൻമെന്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവസാനത്തെ ഫൈവിൽ എത്തുമെന്ന് തന്നെ എനിക്ക് ഉറപ്പായിട്ടും തോന്നുന്നുണ്ട്. ആ രണ്ട് എന്റർടൈൻമെന്റ് വേണം. ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ള ഇങ്ങനെ ആളുകൾ ബിഗ് ബോസിൽ വന്നത്, അതായത് അവർ അവരുടെ ഒരു ലോകം അതിനകത്ത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഗെയിമിനും അതിനൊക്കെ പ്രതി ഇവർക്ക് എല്ലാവർക്കും അത് പറ്റുന്നതാണ്. പരമാവധി എന്റർടൈൻമെന്റ് കൊടുക്കാം, ഫണ്ട് കൊടുക്കാം, ഒറ്റയ്ക്കുണ്ടാവുന്ന സമയത്ത് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പക്ഷെ അതൊന്നും അത് പലരും ആരും ചിന്തിക്കുന്നില്ല, ചെയ്യുന്നില്ല. അവർ എന്താ അതിന് മുതിരാത്തത് എന്നറിയില്ല. അപ്പൊ അത് നിവിൻ അത് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ പിന്നെ ആര്യൻ കതോരിയ, ആ പുള്ളിക്കാരൻ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ വളരെ ആക്റ്റീവ് ആയിരുന്നു. പക്ഷെ ഇന്നത്തെ രണ്ടു മൂന്ന് ദിവസങ്ങൾ നോക്കുമ്പോൾ ആക്റ്റീവായിട്ട് കാണുന്നില്ല, സ്പേസ് കിട്ടാത്തതുകൊണ്ടും അടുക്കളയിലും ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ അനീഷിന്റെ ഗെയിം ഭയങ്കര മാനിപ്പുലേഷൻ. ഞാൻ പറഞ്ഞതുപോലെ അനീഷ് രാജാവ് അവൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഇന്ന് തന്നെ കുറേ നേരം അനീഷ് കൃത്യമായിട്ട് ഗെയിം പിടിച്ച് കളിച്ചു. ആദ്യം അനീഷിന്റെ ശത്രുക്കളായിട്ടുള്ള അപ്പാനിയെയും അപ്പാനി ശരത്തിനെ അനുമോളെ കൂടെ ഏഹ്, സഹായികളാക്കി കൂട്ടിയതിനു ശേഷം ആദ്യത്തെ ഗെയിമിൽ തന്നെ അപ്പാനിയും അനുമോളും അനീഷിനിട്ട് പണി കൊടുത്തു എന്ന് എനിക്ക് തോന്നിയത്. അതായത് കോയിൻ പിറക്കുന്ന ആ ഒരു കളിയിൽ നൈസിട്ട് പണി കൊടുത്തു. എല്ലാവരും അഞ്ച് പത്തും ഒമ്പതും എട്ടും കോയിൻ പറക്കിയപ്പോൾ വെറും മൂന്ന് കോയിൻ അവർ തമ്മിൽ പറക്കിയത്. അതിലൊരു പണി കൊടുത്തതാ. പക്ഷെ രണ്ടാമത്തെ കളി വന്നപ്പോൾ അത്യാവശ്യം ഒരു ഏഹ്, കൃത്യമായിട്ട് തന്നെ കളിച്ചെന്ന് തോന്നുന്നു. ആ സമയത്ത് അതായത് രണ്ടാമത്തെ രണ്ടാമത്തെ ടാസ്ക് വന്നപ്പോഴത്തേക്കിനും ഏഹ്, അനി ഈ പറയുന്ന അപ്പാനിയും അനുമോളോട് ചേർന്നിട്ട് അനീഷിന് സഹായമാകുന്ന രീതി കളിച്ചെങ്കിലും അനീഷ് ആ സമയത്ത് പ്ലേറ്റ് മാറ്റിയിട്ട് പറഞ്ഞു ഇവർ ഓക്കെ അല്ലെന്ന്. അനീഷ് കറക്റ്റായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത് ആളുകൾ നോക്കുമ്പോഴത്തേക്കിനും അനീഷ് വലിയ നല്ല പുള്ളിയാവുക ചെയ്യുന്നത്. അനീഷിന് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്, ഇവരെല്ലാവരും അനീഷിന്. അപ്പോഴും അനീഷ് പറയുന്നുണ്ട് ഞാൻ ഒറ്റപ്പെടും, എന്നെ ഒറ്റപ്പെടുത്തുക, അതാണ് അനീഷിന്റെ ഉദ്ദേശം. പക്ഷെ ഇവരും അതിനനുസരിച്ച് നമുക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റണം, കലി വരാതിരിക്കണം. അനീഷ് വ- അലറുന്നതായിട്ടോ കലി കാണിക്കുന്നതായിട്ടൊക്കെ എന്നാലും നമുക്ക് അദ്ദേഹം കൺട്രോളിൽ നിന്നുകൊണ്ടാണ്. ചില സമയത്ത് ഒരു നോട്ടം മാത്രമായിരിക്കും, കൈവിട്ട് നിൽക്കലായിരിക്കും, നടത്തിയായിരിക്കും. അദ്ദേഹത്തിന്റെ സംസാരം തന്നെ നോക്കി അറിയാം, വളരെ പതുക്കെ സംസാരിക്കുവാണ്. ഈ പതുക്കെ സംസാരത്തിന്റെ ഉദ്ദേശം ഒത്തിരി സ്ക്രീൻ സ്പേസ് കിട്ടാനും ആളുകളിലേക്ക് പല കാര്യങ്ങളും പതുക്കെ പതുക്കെ കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചിലര് ഏഹ്, പ്രസംഗിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിയാൽ മതി, ഓരോ വാക്കുകൾ എടുത്തെടുത്തെടുത്ത് പറയും. ഇതിന്റെ ഇടയ്ക്ക് ആലോചിക്കാൻ, വരികൾക്കിടയിലൂടെ ആലോ- ആലോചിക്കാൻ എന്നുള്ളൊരു രീതിക്ക് വേണ്ടിയിട്ടാണ്. അത് ഇവർ ഈ പൊട്ടന്മാർ മനസ്സിലാക്കുന്നില്ലല്ലോ ബാക്കിയുള്ളവർ. അവരതനുസരിച്ച് അവർ ഇമോഷണലി പോകുമ്പോഴും എല്ലാം അനീഷ് കൃത്യമായിട്ട് അപ്പുറത്ത് വന്ന് പറയുന്നുണ്ട് ഇവരെന്നോട് ഓക്കെ ആയിട്ടല്ലാത്ത. ആദില നൂറയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്. അവരെയാണ് അടുത്ത ഇതായിട്ട് കിട്ടിയത്. ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് ഷാനവാസ് പറയുന്നുണ്ട്, ആദില നൂറ നല്ലോണം കളിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ ആദില നൂറയും കൂടുതലുള്ള ഒരാളുണ്ട്, അവരെ സെലക്ട് ചെയ്ത് ഇവർ നല്ല രീതിയിൽ കളിച്ചാൽ ഇവരെ കുറ്റപ്പെടുത്തല്ലേ. പക്ഷെ അനീഷ് കുറ്റപ്പെടുത്തും. നോക്കി ഇതാ സംഭവിക്കാൻ പോകുന്നത്. അനീഷിന് കൃത്യമായിട്ട് സ്ക്രീൻ സ്പേസ് വേണം. അനീഷ് ഇത് പറയുമ്പോഴത്തേന് അടുത്ത ആൾ വന്നു, ഇപ്പൊ നാല് മൂന്ന് പേരെ ഉറപ്പിച്ചു, രണ്ടുപേരെ ഉറപ്പിച്ചു വിട്ടു. ഇനി അടുത്ത ഈ കൂടെ ആദില നൂറയും മറ്റൊരാൾ മൂന്ന് പേരെ ഇതിനടുത്ത് വെറുപ്പിച്ചു വിടും. അവരുടെ കൂടെ ശത്രുവായിട്ട് ഒറ്റപ്പെടാനുള്ള ഒരു പരിപാടി അനീഷ് കാണിക്കും. അതുപോലെ തന്നെ അടുക്കളയിൽ കുറച്ച് ഷോ കാണിക്കുന്നു, അടുക്കളയിൽ കുറച്ച് ആടുന്നു, ഒറ്റയ്ക്ക് വന്നിട്ട് അതെല്ലാം. അതിനുശേഷം മൂന്ന് പേരെ ലൈഫ് സ്റ്റോറി പറയുന്ന കാര്യമാണ്, അത് പറഞ്ഞൊക്കെ നിർത്താം. കഴിഞ്ഞ ദിവസം ഒരു പോയിന്റ് ഞാൻ എനിക്ക് പറയാൻ പറ്റില്ല, അത് പറയട്ടെ. ജിസേൽ ബോഡി ഷെയിം അനുമോളെ നടത്തിയത് അനുമോള് കുറെ ഷോ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ജിസേൽ പറഞ്ഞൊരു കാര്യം കറക്റ്റ്, എനിക്ക് നീളവും പൊക്കമുണ്ട്, നിങ്ങൾക്ക് അതല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് അത് അറിയാൻ പറ്റില്ല. അത് റിയാലിറ്റിയാ പറഞ്ഞത്. ചിലർക്ക് അനുമോളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരുപാട് അങ്ങനെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, നീളം കുറവാണ് അങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പക്ഷെ അത് മറ്റൊരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അത് റിയലാണ്. അനുമോൾക്ക് അനുഭവം അനുമോളുടെ വിഷമങ്ങൾ അറിയാം, ജിസേലിന് ജിസേലിന്റെ വിഷമങ്ങൾ അവർക്കും അറിയാം, അവരുടെ അവസ്ഥകൾ അറിയാം. അപ്പൊ ഇത് രണ്ടുപേരും തമ്മിൽ വരുമ്പോൾ കോൺഫ്ലിക്റ്റ് ആണ്. ഇവർ തമ്മിൽ ഇതുവരെ ഇതിനകത്തുള്ള ഹൗസ് മേറ്റ്സ് തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവുകയോ അവരൊരു സൗഹൃദം ഉണ്ടാവുകയോ കളിക്കാൻ മാത്രം വരിക, ഒരുമിച്ച് കളി മാത്രം നടത്തുക, നമുക്ക് ജയിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കത്തില്ല. അത് മാത്രമേ ഒരു ഉദ്ദേശം ആയതുകൊണ്ട് മാത്രമായിരിക്കാം അത് കൃത്യമായിട്ട് കണക്ട് ആവാതെ ഇവർ തമ്മിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവുന്നത്. ഇന്ന് തന്നെ ജിസേലിന്റെ വിഷയത്തിൽ തന്നെ എല്ലാവർക്കും ആരെയും കുറ്റപ്പെടുത്തി ഒരാളെ പുറത്ത് കളയുക, എനിക്ക് ജയിക്കണം, എനിക്ക് ഒന്നാമതാവണം, അങ്ങനത്തെ ഒരു മൈൻഡ്, അങ്ങനത്തെ ഒരു കാര്യം. ഇനി ഇപ്പം മൂന്ന് പേർ ലൈഫ് സ്റ്റോറി പറയുന്നത് സരികയുടെ ലൈഫ് സ്റ്റോറി ഒരുപാട് കണക്ട് കണക്റ്റഡ് ആയിട്ടും അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് അമ്മമാരുടെ വിഷമങ്ങൾ, പ്രസവിക്കാതെ വരുന്ന ഒരു കുട്ടിയെ പ്രസവിക്കുന്നത് മരിച്ചു പോകുന്നു, രണ്ടാമതൊരു കുട്ടി വരുന്നു അത് ഒമ്പതാം മാസം മരിച്ചു പോകുന്നു, ആ വിഷമങ്ങളും കാര്യങ്ങളും അവർ പറഞ്ഞു കേട്ടപ്പോൾ ഒരുപാട് ദുഃഖം തോന്നി. ഒമ്പത് മാസം കുഞ്ഞിനെ ചുമന്ന് പ്രസവിച്ചാൽ അത് മരിക്കുന്നു, അതിന്റെ വീട് വിൽക്കേണ്ടി വരും, തിരിച്ച് അവിടേക്ക് എത്തുന്നു, ഒരു പിന്നൊരു കുഞ്ഞിനെ കിട്ടുന്നു. ഒരുപാട് അമ്മമാര് അത് ഒരുപാട് ആ ഒരു അവസരത്തിൽ കൂടെ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ഒത്തിരി വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാതിരുന്നിട്ട് കുഞ്ഞുണ്ടാവുകയും അത് മരിച്ചു പോകുകയും ചെയ്യുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാൻ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഇനിയും കിട്ടും, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾ കിട്ടും. കാലം ഒരുപാട് പുരോഗമിച്ച് ഒരുപാട് ട്രീറ്റ്മെന്റ് ഉണ്ട്, പണ്ടത്തെ പോലൊന്നുമല്ല. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുക. കുട്ടികളില്ലെന്ന് പറഞ്ഞ് വിഷമിച്ചോ ദുഃഖിച്ചോ ഇരിക്കുക. ഒരുപാട് അങ്ങനത്തെ ഫാമിലികളുണ്ട്, അവർക്ക് അതൊരു മോട്ടിവേഷൻ ആവട്ടെ. നിങ്ങളൊന്ന് കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിലോ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നില്ലെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അങ്ങനല്ല, വൈദ്യസഹായങ്ങൾ ഒരുപാട് വളർന്നു, അതിന്റെ പിന്നാലെ പോയി നിങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവട്ടെ, ഉണ്ടാവാത്തവർക്ക്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. പിന്നെ ലൈഫ് സ്റ്റോറി പറഞ്ഞെന്ന് പറഞ്ഞാൽ അഭിലാഷാണ്. തീർച്ചയായിട്ടും അഭിലാഷിന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് എനിക്ക് മനസ്സിലായത് ഇത്രയും ദിവസം എപ്പിസോഡിലൊന്നും അഭിലാഷ് ഇതുവരെയും ആ അദ്ദേഹത്തിന്റെ ഡിസേബിലിറ്റിയെ ഒരു ആയുധമാക്കി എടുത്തിട്ട് കളിച്ചിട്ടില്ല, ഉറപ്പാണ്. അപ്പൊ അതെനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അഭിലാഷ് പ്ലേ ചെയ്ത സമയത്ത് ഓടിപ്പോയി ഫ്രിഡ്ജിലേക്ക് സാധനം സ്റ്റോർ ചെയ്യുന്ന സമയത്ത് അഭിലാഷ് കാലത്രയും വയ്യാതിരിക്കുന്ന ഒരാളാണ്. ഒരു തരത്തിലും ഗിമിക്ക് കാണിക്കാനോ ഉടായ്പ കാണിക്കാനോ ഇല്ല. അദ്ദേഹത്തിന്റെ ആ കാലങ്ങനെ വെച്ചിട്ട് ഓടുന്ന കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ വിഷമം തോന്നി. അതെല്ലാം ചെയ്തു. അദ്ദേഹം എവിടെയും അത് തുറന്നു പറഞ്ഞില്ല. അദ്ദേഹത്തിന് ഇന്നത്തെ ലൈഫ് ലൈഫ് സ്റ്റോറി പറഞ്ഞ കുട്ടിക്കാലം പറഞ്ഞ സമയത്ത് ഉണ്ടായ ബുദ്ധിമുട്ട്, ടീച്ചറുകൾ പോലും ടീച്ചർ പോലും ഡാൻസ് കളിച്ചപ്പോൾ നിന്നെ കൊണ്ട് ഇത് പറ്റത്തില്ലെന്ന് പറയുകയും അദ്ദേഹത്തിന്റെ കാല് വയ്യാത്തതിന് ബുദ്ധിമുട്ടിനെ കളിയാക്കുകയും ചെയ്ത അദ്ദേഹത്തിന്റെ വിഷമം ഒരുപാട് എനിക്കത് മനസ്സിലാവുന്നുണ്ട് കാര്യം. പക്ഷെ അദ്ദേഹം അതിൽ തന്നെ പിടിച്ചു കയറി. കാല് വയ്യ എന്ന് പറഞ്ഞിടത്തു നിന്നും ഡാൻസ് കളിച്ച് സാധാരണക്കാർ കാല് നല്ല രീതിയിൽ കുത്തി നടക്കാൻ പറ്റുന്ന ആളുകൾ ചെയ്യുന്ന അപ്പുറത്ത് നമ്പരുകളും കറങ്ങിച്ചാടുന്ന സമ്മർസോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഡാൻസും പഠിച്ച് ഇന്ന് ഈ ലെവലിലെത്തി. തീർച്ചയായിട്ടും അഭിലാഷ് അത് നേടിയെടുത്തത് തന്നെയാണ്. അതിന് വലിയൊരു ക്ലാപ്പ് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് അറിയാവുന്ന ഒരു ആൾ കൂടെയാണ് നേരിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ അവസ്ഥകളും വന്ന വഴികളൊക്കെ എനിക്ക് അത്യാവശ്യം അറിയാവുന്ന ഒരാൾ കൂടെയാണ്. തീർച്ചയായിട്ടും ടോപ്പ് ഫൈവിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുമാണ്. പിന്നെ ശൈത്യ ഒട്ടും ആക്റ്റീവ് അല്ലാതായിട്ട് തോന്നി. മിക്കവാറും ഈ ഒരു എവിക്ഷനിൽ ശൈത്യ പോകാൻ കഴിഞ്ഞ തവണ പറഞ്ഞു, ഞാൻ അന്ന് ഇതിൽ വന്നത് കൊണ്ട് തന്നെ, നോമിനേഷനിൽ വന്നുകൊണ്ട് ഈ പ്രാവശ്യം കളിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ശൈത്യ ഒരുമാതിരി പിന്നെയും ഡൗൺ ആയിട്ടൊരു വീട്ടിൽ നിൽക്കുന്നോട്ട് നിൽക്കുവാണ്. അത് ബിഗ് ബോസ് ഹൗസ് ആണെന്ന് തോന്നിക്കുന്നില്ല. പിന്നെ നിവിന്റെ കൂടെ ലൈഫ് സ്റ്റോറി പറഞ്ഞു. അദ്ദേഹത്തിന് കുട്ടിക്കാലം അധികം പറയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അച്ഛനും അമ്മയും ചെറുപ്പത്തിലെ അദ്ദേഹത്തെ മാറ്റി നിർത്തി എന്ന് പറയുന്നു. അതിന്റെ കാരണം എന്താണെന്ന് അറിയത്തില്ലെന്ന് പറയുന്നു. അദ്ദേഹത്തിന് അത് അധികം എനിക്ക് തോന്നുന്നു അദ്ദേഹം അത് വിറ്റ് കാശാക്കാൻ നോക്കിയില്ല. ആ ഒരു ചെറുപ്പകാലത്തുണ്ടായ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് അത് ഓർക്കാൻ താല്പര്യമില്ലായിരിക്കും. ചിലർക്ക് അതൊരു ട്രോമയായിരിക്കാം. എന്തായാലും അദ്ദേഹം പറയാൻ തയ്യാറായില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് മൊത്തം ഇങ്ങനെയാണ്. എല്ലാവരും അത്യാവശ്യം ആക്റ്റീവ് ആയിരുന്നു. എന്നിട്ട് ഈ ആര്യൻ കതൂരി വലിയ ആക്റ്റീവ് ആയിട്ട് അല്ലായിട്ട് തോന്നി. കാരണം ആ തുടക്കത്തിൽ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും മാക്സിമം അതിനകത്ത് കമന്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. താൽക്കാലികമായിട്ട് വൈൻഡ് അപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.